Pavithram സീരിയലിലെ ഇനി വരുന്ന എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. വിക്രം ക്ഷേത്രത്തിൽ ഭജന ഇരിക്കാൻ പോവാനായിട്ട് ഒരുങ്ങി വരുന്നുണ്ട്. പുതിയ മുണ്ടും ഷർട്ടും ഇട്ട് വളരെ സുന്ദരനായിട്ടാണ് വിക്രം വരുന്നത്. ഇത് ജനലിലൂടെ വേദ കാണുന്നുണ്ട്. ആ വേഷത്തിൽ വിക്രമിനെ കണ്ടപ്പോൾ വേദയ്ക്ക് ഒരുപാട് സന്തോഷം തോന്നുന്നുണ്ട്. അതുപോലെ തന്നെ അമ്മയ്ക്കും ശ്രീജയ്ക്കും ഒരുപാട് ഇഷ്ടപ്പെടുന്നുണ്ട്. ഇതൊന്നും കണ്ട് ഇഷ്ടപ്പെടാതെ നന്ദിനി അവിടെ നിന്നും തുറിച്ചു നോക്കുന്നുണ്ട്. കമലപ്പ വിക്രമിനോട് ചോദിക്കുന്നുണ്ട്, മോൻ എന്നും ഇതുപോലെ വൃത്തി മെനയോടെ നടന്നൂടെ? ഇപ്പൊ നിന്നെ കാണാൻ എന്ത് ഐശ്വര്യവാ. ഇനി നീ ആ വൃത്തിയായിട്ട് കോലം മാറ്റണം. ഒരു റൗഡി ലുക്ക്, അത് നിനക്ക് ഒട്ടും ചേരില്ല. ഇപ്പോൾ നിന്നെ കണ്ടപ്പോൾ ആ പഴയ വിക്രമിനെ എനിക്ക് ഓർമ്മ വരുന്നേ. വിക്രം അപ്പൊ പറയുന്നുണ്ട്, മതിയമ്മേ നിർത്ത്, എനിക്കൊന്നും കേക്കണ്ട. എന്റെ വേഷം മാറ്റാൻ ആരും നോക്കുകയും വേണ്ട. ക്ഷേത്രത്തിൽ പോകുന്നത് കൊണ്ടാ ഞാൻ ഇങ്ങനെ വേഷം കെട്ടി വന്നത്, അല്ലാതെ എനിക്ക് ഇഷ്ടം ഉണ്ടായിട്ടൊന്നുമല്ല. നീ ഈ വേഷം ഇടാനും പോകുന്നില്ല. നന്ദിനി വിക്രമിനോട് ചോദിക്കുന്നുണ്ട്, അല്ല വിക്രം, നീ മൊത്തത്തിൽ മാറിയോ? നിനക്കിടയായിട്ട് എന്തൊക്കെയോ മാറ്റങ്ങളുണ്ട്. വിക്രം അപ്പൊ പറയുന്നുണ്ട്, എനിക്കൊരു മാറ്റമില്ല ഏട്ടത്തി, അത് ഏട്ടത്തിക്ക് തോന്നുന്നതാ. അല്ല, ഇതിന്റെയൊക്കെ സൂത്രധാരിയുണ്ടല്ലോ, അവളെവിടെ? എന്നെ ഈ വേഷവും കെട്ടിച്ച് ക്ഷേത്രത്തിൽ ഭജനമിരിക്കാൻ അമ്മയെ കൊണ്ട് പറയിപ്പിച്ച അവള്. ഇത് കേട്ട് കമലം പറയുന്നുണ്ട്, എന്താ മോനെ ഇങ്ങനെ പറയുന്നേ? ക്ഷേത്രത്തിൽ ഭജനമിരിക്കാൻ പോകുമ്പോ ഇങ്ങനത്തെ സംസാരങ്ങളൊന്നും പാടില്ല വിക്രം. അവൾ എന്നോട് ഒന്നും പറഞ്ഞിട്ടില്ല. ഈ വേദേനെ ഒന്നും പറയല്ലേ വിക്രം. പിന്നെ ഒരു കാര്യം, ക്ഷേത്രത്തിൽ പോയി നിന്റെ ഈ മുരട്ട് സ്വഭാവം ഒന്നും അവിടെ കാണിച്ചേക്കല്ലേ. ദൈവഭക്തിയോടെ ഇരിക്കണം, മനസ്സിൽ നല്ലതേ ചിന്തിക്കാവൂ, ആവശ്യമില്ലാത്ത ചിന്തകളൊന്നും പാടില്ല, ആരോടും വെറുപ്പും വെച്ചോണ്ടിരിക്കാൻ പാടില്ല. മനസ്സിലാവുന്നുണ്ടോ നിനക്ക്? വിക്രം അപ്പൊ ചോദിക്കുന്നുണ്ട്, അമ്മ എന്നോട് ഈ ചതി ചെയ്യാൻ പാടില്ലായിരുന്നു, ഇത് കുറച്ച് കൂടിപ്പോയി. ഭജന ഇരിക്കാനെന്നൊക്കെ പറഞ്ഞാ എന്നെ കൊണ്ട് പറ്റുന്ന കാര്യമാണോ? ഞാനിപ്പോ എന്താ വായു അടച്ചിരിക്കണോ? കമലപ്പ പറയുന്നുണ്ട്, നീ ഒന്നും ചെയ്യണ്ട, ഭഗവാനെ മാത്രം മനസ്സിൽ ചിന്തിച്ചാ മതി. എന്നിട്ട് കമല വേദയെ വിളിക്കുന്നുണ്ട്. അപ്പോഴേക്കും വേദ വരുന്നുണ്ട്. വിക്രമിനെ അടിമുടിയൊന്ന് നോക്കുവാ വേദ. എന്നിട്ട് ചിരിച്ചിട്ട് പറയുന്നുണ്ട്, ഈ വേഷം വിക്രമിന് നന്നായി ചേരുന്നുണ്ടല്ലേ അമ്മേ? ഈ ഡ്രസ്സിൽ കാണാൻ നല്ല രസമുണ്ട്, പക്ഷെ ആ ഹെയർ സ്റ്റൈൽ ഒന്ന് മാറ്റണം, ഇപ്പോൾ സൂപ്പർ ആയിരിക്കും. കേട്ട് കമലം ചിരിക്കുക. ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, നീ കൂടുതൽ എന്നെ സോപ്പിടുകയൊന്നും വേണ്ട, ഇതിനുള്ള പണി ഞാൻ വേറെ നിനക്ക് തരുന്നുണ്ട്. നീയാ നീ അമ്മയെ കൊണ്ട് ഇതൊക്കെ പറയിപ്പിച്ചേ, എനിക്കൊന്നും മനസ്സിലാവില്ലെന്ന് വിചാരിക്കല്ലേ, നീ വിളഞ്ഞ വിത്താ, എന്ത് ചെയ്യാൻ മടിക്കാത്തവള്. ഏതാ ഇത് കേട്ടൊന്നും മിണ്ടുന്നില്ല. അപ്പോഴേക്കും കമലം പറയുന്നുണ്ട്, വിക്രം കുറച്ചു മുന്നേ ഞാൻ എന്താ നിന്നോട് പറഞ്ഞേ? മതി, കൂടുതൽ നേരം ഇവിടെ നിന്നാ ശരിയാവില്ല, നമുക്ക് പോവാം. ഏതപ്പോ ചോദിക്കുന്നുണ്ട്, നന്ദിനി ഏട്ടത്തി വരുന്നില്ലേ? കേട്ട് നന്ദിനി പറയുന്നുണ്ട്, ആ വരുന്നില്ലേ, എന്റെ ഉദ്ദേശമൊക്കെ നടക്കട്ടെ, അവന് നീ എവിടെ കൊണ്ട് ഭജന ഇരുത്തിയാലും അവന്റെ മനസ്സ് മാറാൻ പോകുന്നില്ല. ഇത്രയും പറഞ്ഞിട്ട് നന്ദിനി അങ്ങോട്ട് പോവാ. ശ്രീജ അപ്പൊ വേദയോട് പറയുന്നുണ്ട്, ഏതവാ നന്ദിനിയോട് സംസാരിക്കാൻ നിന്നിട്ട് കാര്യമില്ല, അവളുടെ സ്വഭാവം ഇങ്ങനെയാ. വിക്രം അപ്പോഴേക്കും ബൈക്കിൽ പോവാൻ നിൽക്കുക. അപ്പോഴേക്കും ഉടനെ കമലം പറയുന്നുണ്ട്, നീ ഒറ്റയ്ക്ക് പോണ്ട, വേദയെ കൂടി കൊണ്ടുപോ, ഞങ്ങൾ ഓട്ടോയിലാ പോകുന്നേ. അപ്പോൾ വിക്രം പറയുന്നുണ്ട്, ഇവളെന്താ ഓട്ടോ കയറില്ലേ? എനിക്കൊന്നും വയ്യ ഇവളെ കൊണ്ടുപോവാൻ, ഇനി വേറെ ആളെ നോക്കണം, ഇവളെ ബൈക്കിൽ കൊണ്ടുപോകുന്നത് ഞാനങ്ങ് നിർത്തി. കമലപ്പ പറയുന്നുണ്ട്, ഞങ്ങളുടെ കൂടെ വേറെ രണ്ടുപേരുണ്ട്, ഓട്ടോയിൽ സ്ഥലം ഇല്ലാഞ്ഞിട്ടാ, തർക്കിച്ച് നിൽക്കാൻ സമയമില്ല, ഏതാ വിക്രമിന്റെ ബൈക്കിലോട്ട് കയറ്. ഇത് കേട്ട് വിക്രമിനെ തിരിച്ചൊന്നും പറയാൻ പറ്റുന്നില്ല. വേദ ചിരിച്ചുകൊണ്ട് ബൈക്കിലോട്ട് കയറുന്നുണ്ട്. വിക്രം ദേഷ്യത്തിൽ നോക്കുക വേദയെ. ക്ഷേത്രത്തിൽ പോയി കമലയും ശ്രീജയും വേദയും വിക്രമും പോയി തൊഴുന്നുണ്ട്. എന്നിട്ട് കമലയും ശ്രീജയും അവിടെ നിന്ന് പോണുണ്ട്. വേദയും വിക്രമും ഒരിടത്ത് ഭജന ഇരിപ്പുണ്ട്. ഇടയ്ക്കിടയ്ക്ക് വേദ വിക്രമിനെ നോക്കുന്നുണ്ട്. വിക്രം എന്തോ ആലോചിക്കുന്ന മട്ടിലിരിക്കുക. വേദ വിക്രമിന്റെ മുഖത്ത് നോക്കി തന്നെ ഇരിപ്പുണ്ട്. വേദയപ്പോ ചിന്തിക്കുന്നുണ്ട്, വിക്രമുമായിട്ട് ചിരിച്ചു കളിച്ച് ക്ഷേത്ര നടയിലൂടെ നടക്കുന്നതും കളി പറയുന്നതും ചിരിക്കുന്നതും ഇതൊക്കെ ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുക. ഇത് കണ്ട് വിക്രം പെട്ടെന്ന് ചോദിക്കുന്നുണ്ട്, നീ എന്തിനാടി എന്റെ മുഖത്ത് നോക്കിയിട്ടിരിക്കുന്നേ? നേരെ ഭഗവാനെ നോക്കിയിരിക്കേ. നീ എന്നെ കണ്ടോണ്ടിരിക്കാനാണോ ഇവിടെ വന്നേ? ഇതപ്പോ പറയുന്നുണ്ട്, അല്ല നിങ്ങളെ ഇങ്ങനെ ഒരു സിറ്റുവേഷനിൽ കാണുമെന്ന് ഞാൻ വിചാരിച്ചില്ല, ഇത് സത്യമാണോ എന്ന് വിചാരിച്ചതാ. ഇത് പാവം കുട്ടിയെ പോലെ ഇരിക്കുന്നേ, ഇങ്ങനെ ഇരിക്കാനോ അറിയാല്ലേ വിക്രമിന്? വിക്രപ്പ പറയുന്നുണ്ട്, അമ്മ പറഞ്ഞിട്ടാ ഞാൻ ഇതൊക്കെ ചെയ്യുന്നത്, ക്ഷേത്ര നടയിലായതുകൊണ്ട് ഞാനൊന്നും പറയുന്നില്ല. ഇതേപ്പ പറയുന്നുണ്ട്, ഇപ്പോഴെന്തിനാ എന്നോട് ഇങ്ങനെ ചാടിക്കടിക്കാൻ നിൽക്കുന്നേ, നമുക്ക് ഫ്രണ്ട്സിനെ പോലെ ഇങ്ങനെ സംസാരിച്ചൂടെ? വിക്രപ്പ പറയുന്നുണ്ട്, നിന്നോട് ഞാൻ എന്ത് സംസാരിക്കാനാ, എനിക്ക് നിന്നോടൊന്നും പറയാനുമില്ല സംസാരിക്കാനുമില്ല. ഇതേപ്പ ചോദിക്കുന്നുണ്ട്, വിക്രമിന് ദൈവത്തിലൊന്നും വിശ്വാസമില്ലേ? വിക്രപ്പോ ദേഷ്യം മാറ്റി പറയുന്നുണ്ട്, വിശ്വാസമുണ്ടായിരുന്നു ഒരു സമയത്ത്, ഇപ്പോൾ ആ വിശ്വാസമില്ല. കുഞ്ഞിലെ എന്നും ക്ഷേത്രനടയിൽ വന്ന് ഭഗവാന്റെ തിരുമുഖം കണ്ടിട്ടേ ഞാൻ പഠിക്കാൻ പോയിരുന്നുള്ളൂ. അതെനിക്കൊരു വിശ്വാസവും ധൈര്യവുമായിരുന്നു. പക്ഷെ ഇന്നതെനിക്കില്ല. വിശ്വാസവും എല്ലാം ഒലിച്ചുപോയി. ഇതേപ്പ പറയുന്നുണ്ട്, വിക്രമിന്റെ മനസ്സിൽ ഒരിക്കലും മായാത്ത എന്തോ ഒരു ഇൻസിഡന്റ് വിക്രമിന്റെ ജീവിതത്തിൽ ഉണ്ടായി, ഇതല്ലേ സത്യം? വിക്രപ്പ പറയുന്നുണ്ട്, മതി മതി, നീ ഇനി കൂടുതൽ ചോദ്യങ്ങളൊന്നും വേണ്ട, എനിക്കൊന്ന് വെറുതെ ഇരിക്കണം, നീ ഒന്ന് വാ അടച്ചു വെക്കാവോ? ശരി, ഇനി ഞാനൊന്നും പറയുന്നില്ല. വേദ അപ്പോഴേക്കും ചെറുതായി ഉറങ്ങുന്നുണ്ട്. വിക്രപ്പോ വേദ ഉറങ്ങുന്നത് നോക്കിയിരിപ്പുണ്ട്. കുറച്ചു കഴിഞ്ഞപ്പോൾ വിക്രമിന്റെയും കണ്ണടഞ്ഞു വരുവാ. പെട്ടെന്നെന്തോ ശബ്ദം കേട്ടതുപോലെ വിക്രം ഉണരുന്നുണ്ട്. പെട്ടെന്ന് ആരോ മതിൽ ചാടുന്നത് വിക്രം ശ്രദ്ധിക്കുന്നുണ്ട്. വിക്രം ആരാന്ന് നോക്കാനായിട്ട് പോകുന്നുണ്ട്. അപ്പോഴേക്കും നേരം പുലർച്ചെയായിട്ടുണ്ടായിരുന്നു. വേദ അപ്പോഴേക്കും ഉണരുന്നുണ്ട്. വിക്രമിനെ നോക്കുക, വിക്രമിനെ കാണുന്നില്ല. അപ്പോഴേക്കും പൂജാരി പറയുന്നുണ്ട്, ക്ഷേത്രത്തിലെ വിഗ്രഹം കാണുന്നില്ല, ഇവിടെ വേറെ ആരും ഉണ്ടായിരുന്നില്ല, ഇവിടെ ഭജനമിരിക്കാൻ ഈ കുട്ടിയും വിക്രമിന് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, ഇപ്പോൾ വിക്രമിനെ കാണുന്നുമില്ല. ഇത് കേട്ട് വേദ ഞെട്ടിത്തെറിച്ച് നിൽക്കുക. എന്നിട്ട് വേദ പറയുന്നുണ്ട്, വിക്രം അങ്ങനെയൊന്നും ചെയ്യില്ല, അത് വേറെ ആരോ മോഷ്ടിച്ചതാ. അപ്പോഴേക്കും പൂജാരിയും കൂടെ നിന്നവരും ചോദിക്കുന്നുണ്ട്, എന്നിട്ടിപ്പോ വിക്രം എവിടെയാ? അവനെ എടുത്തോണ്ട് പോയില്ലേ, പിന്നെ എങ്ങനെ ഇവിടെ കാണാനാ? എന്നിട്ട് വേദയോട് ക്ഷേത്രത്തിലുള്ളവർ ചോദിക്കുന്നുണ്ട്, ഇതൊന്നും അറിഞ്ഞില്ലേ, അടിയും തല്ലും കൂടാതെ വിക്രം മോഷണവും തുടങ്ങിയോ? ഇത് കേട്ട് വേദ ആകെ പേടിച്ച് നിൽക്കുന്നുണ്ട്. വേദ അപ്പോഴും പറയുന്നുണ്ട്, ഇല്ല വിക്രം അങ്ങനെ ചെയ്യില്ല, വിക്രമിനെ അങ്ങനെയൊന്നും പറയല്ലേ. അപ്പോഴേക്കും വിക്രം അവിടേക്ക് വരുന്നുണ്ട്. അപ്പോഴേക്കും പൂജാരി പറയുന്നുണ്ട്, ആ നീ വന്നോ, നീയാണല്ലേ ഇവിടുത്തെ വിഗ്രഹം മോഷ്ടിച്ചത്, പതിവില്ലാതെ ക്ഷേത്രത്തിൽ വന്നപ്പോ ഒരു സംശയം തോന്നിയതാ ഞങ്ങൾക്ക്, അങ്ങനെ ചിന്തിക്കുന്നത് തെറ്റാണല്ലോ ഭഗവാനെ എന്ന് പോലും മനസ്സിൽ തോന്നി, പക്ഷെ നീ എന്നാലും ചെയ്തു കളഞ്ഞല്ലോ. വിക്രം ഒന്നും മിണ്ടുന്നില്ല. വേദ പെട്ടെന്ന് വിക്രമിന്റെ അടുത്തേക്ക് പോവുക. പോയിട്ട് ചോദിക്കുന്നുണ്ട്, വിക്രം ഞാൻ കാണാതെ എവിടെ പോയതാ, എന്താ സംഭവിച്ചത്, എന്തെങ്കിലും ഒന്ന് പറയേ, ഇവിടുത്തെ വിഗ്രഹം വിക്രം എടുത്തെന്നാ എല്ലാരും പറയുന്നേ, എന്താ വിക്രം എന്തെങ്കിലും ഒന്ന് പറയേ. വിക്രം അപ്പൊ പറയുന്നുണ്ട്, എനിക്കൊന്നും അറിയില്ല, ഞാൻ എടുത്തിട്ടില്ല. ഇപ്പോൾ ക്ഷേത്രത്തിലുള്ളവർ പറയുന്നുണ്ട്, അത് പോലീസ് തെളിയിച്ചോളൂ, പോലീസിനെ അറിയിച്ചിട്ടുണ്ട്, ഇപ്പോൾ വരും അവര്, അവര് തന്നെ നിന്നെ കൊണ്ട് സത്യം പറയിച്ചോളും. അപ്പോഴേക്കും പോലീസ് വരുന്നുണ്ട്. വേദ അപ്പോ വിക്രമിന്റെ കയ്യിൽ പിടിക്കുക. അപ്പോഴേക്കും അവിടെ രാധ ഓടി വരുന്നുണ്ട്. പോലീസ് വിക്രമിനോട് പറയുന്നുണ്ട്, നീ എല്ലാ കേസിലും പ്രതിയാ, ഇപ്പോൾ മോഷണ കേസുമായി, സത്യം ഞാൻ പറയിച്ചോളാം, ഒന്ന് വണ്ടി കയറ്. വിക്രം അപ്പൊ ചോദിക്കുന്നുണ്ട്, ഞാൻ എന്ത് തെറ്റ് ചെയ്തിട്ടാ? പോലീസ് അപ്പൊ പറയുന്നുണ്ട്, തെറ്റും ശരിയൊക്കെ ഞാൻ പഠിപ്പിച്ചോളാം, വണ്ടി കയറടാ. വേദയപ്പം പോലീസിനോട് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ കാരണം വ്യക്തമാക്കൂ, വെറുതെ അങ്ങനെ കൊണ്ടുപോകാനൊന്നും പറ്റില്ല. അപ്പോഴേക്കും ക്ഷേത്രത്തിലുള്ളവർ പറയുന്നുണ്ട്, ഞങ്ങളെ ഇവന്റെ പേര് പറഞ്ഞത്, ഇവനെയാ ഞങ്ങൾക്ക് സംശയം, ആരും ഇത് ചെയ്യില്ല, പോലീസ് കണ്ടുപിടിക്കട്ടെ കുറ്റക്കാരെ.
ഇത് കേട്ട് പോലീസ് ചിരിക്കുക. വിക്രമിനോട് പറയുന്നുണ്ട്, ഇനി ആർക്കും ഒന്നും പറയാനില്ലല്ലോ, ഒന്ന് വണ്ടി കയറ്. ഇത് കേട്ട് തിരിച്ചൊന്നും പറയാനാവാതെ നിൽക്കുവാ വേദ. വിക്രം ഒന്നും പറയാതെ അവരുടെ കൂടെ പോകുന്നുണ്ട്. രാധ പെട്ടെന്ന് ഓടി വിക്രമിന്റെ അടുത്തേക്ക് വരുവാ. എന്നിട്ട് പറയുന്നുണ്ട്, എന്താ വിക്രം ഇതൊക്കെ, എല്ലാരും കൂടെ നിന്നെ ചതിക്കുവാ, എനിക്ക് പേടിയാവുന്നു വിക്രം. വിക്രം ഒന്നും പറയാതെ ജീപ്പിലോട്ട് കയറുന്നുണ്ട്. വിക്രമിനെ കൊണ്ടുപോവുക. ഇത് കണ്ട് രാധ പുറകെ ഓടുന്നുണ്ട്. എന്ത് ചെയ്യണമെന്നറിയാതെ പകച്ചു നിൽക്കുവാ വേദ അവിടെ. വേദ നേരെ ശ്രീനിവാസന്റെ അടുത്ത് വരുന്നുണ്ട്. ക്ഷേത്രത്തിൽ നടന്ന കാര്യങ്ങളൊക്കെ വിവരിക്കുന്നുണ്ട്. ഇത് പറയുന്നുണ്ട്, വിക്രം അങ്ങനെ ക്ഷേത്രത്തിലെ വിഗ്രഹം മോഷ്ടിക്കില്ല, ഇത് സാറിനും അറിയാമല്ലോ. വിക്രം ന്യായത്തിന് വേണ്ടി എവിടെ നിന്നിട്ടുള്ളൂ. വിക്രം ഒരിക്കലും ഇത് ചെയ്യില്ല. അത് എന്നേക്കാൾ സാറിന് അറിയാമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇതിന് പിന്നിൽ ആരാന്നറിയില്ല, പക്ഷെ കണ്ടുപിടിക്കണം, കണ്ടുപിടിക്കും ഞാൻ. സാർ എങ്ങനെയെങ്കിലും വിക്രമിനെ പുറത്തു കൊണ്ടുവരണം. വിക്രം പോലീസ് സ്റ്റേഷനിൽ കിടക്കേണ്ട ആളല്ല. എന്നെ സഹായിക്കണം പ്ലീസ് സാർ. വേദ ശ്രീനിവാസ സാറിനോട് പറയുന്നുണ്ട്. അപ്പോഴേക്കും ശ്രീനി സാർ പറയുന്നുണ്ട്, വേദ വിഷമിക്കണ്ട, വിക്രമിനെ എത്രയും പെട്ടെന്ന് തന്നെ പോലീസ് സ്റ്റേഷനിൽ നിന്നും ഞാൻ പുറത്തിറക്കിയിരിക്കും. ഇത് ശ്രീനിവാസന്റെ വാക്കാ. കുട്ടി ധൈര്യമായിട്ട് പൊക്കോ. ശ്രീനി സാറ് വിക്രമിനെ രക്ഷിക്കുമെന്ന ഉറപ്പോടെ വേദ അവിടെ നിന്ന് പോകുന്നുണ്ട്. ഒരു തെറ്റും ചെയ്യാത്ത വിക്രം പോലീസ് സ്റ്റേഷനിൽ ഇരിക്കുന്നുണ്ട്. അപ്പോഴേക്കും അവിടെ വേദ വരുന്നുണ്ട്. വേദ വിക്രമിനെ കാണുന്നുണ്ട്. വിക്രമിനോട് പറയുക, വിക്രം ഒരിക്കലും ഇത് ചെയ്യില്ലെന്ന് എനിക്കറിയാം. ഇതിന് പിന്നിൽ ആരാണെന്നും എനിക്കറിയാം. വിക്രം വിഷമിക്കണ്ട, ശ്രീനി സാറിനോട് ഞാൻ എല്ലാം പറഞ്ഞിട്ടുണ്ട്. എത്രയും പെട്ടെന്ന് വിക്രം പുറത്തിറങ്ങും. വിക്രമിന്റെ കൂടെ ഞാനുണ്ട്. ഇങ്ങനെ പറയുമ്പോ വിക്രം വേദയുടെ മുഖത്ത് ഇങ്ങനെ നോക്കുക.